Hello friends, welcome back to my channel. എൻ്റെ പേര് ലിനിയ. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഇടയായിട്ട് അടുത്ത കുറച്ച് നാളുകളായിട്ട് നമ്മൾ കുറേ ന്യൂസുകളൊക്കെ കാണുന്നു, അതുപോലെ തന്നെ വീഡിയോസൊക്കെ കാണുന്നു. ഇങ്ങനെ ഇവിടെ ലണ്ടനിലും അതുപോലെ തന്നെ പല യൂറോപ്യൻ കൺട്രീസിലും യു കെയിലും വേറെ പല യൂറോപ്യൻ കൺട്രീസിലും ആൻറ്റി ഇമിഗ്രേഷൻ, അതായത് ഇമിഗ്രേഷൻ എഗെയിൻസ്റ്റ് ആയിട്ട് റാലികൾ, റയറ്റ്സ് ഒക്കെ നടക്കുന്നു, ആളുകൾ ഒത്തുകൂടുന്നു, ഇമിഗ്രേഷൻ സ്റ്റോപ്പ് ചെയ്യാൻ പറയുന്നു, വന്നവരെ തിരിച്ചു വിടാൻ പറയുന്നു. അങ്ങനെ കുറേ ന്യൂസുകളും ഇങ്ങനെ കയോസും ഒക്കെ ആയിട്ട് നമ്മളിങ്ങനെ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മുടെ ലൈഫിനെ എങ്ങനെ ഇമ്പാക്റ്റ് ചെയ്യുന്നു, ഇവിടുത്തെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എങ്ങനെയാണ്, അതെല്ലാം കൂടെ വെച്ചിട്ട് ഒരു വീഡിയോ, അതെല്ലാം കൂടെ എൻ്റെ സൈഡിൽ നിന്നുള്ളൊരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്തിട്ട് ഒരു വീഡിയോ ചെയ്യാമെന്നാണ് ഇന്നത്തെ വിചാരിച്ച് ഇന്ന് ഞാൻ വിചാരിച്ചേക്കുന്നത്. അപ്പോൾ എനിവേ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേയൊക്കെ ഞാൻ നിൽക്കുന്ന ഈ ഒരു സ്ഥലത്തിനെ അല്ലെങ്കിൽ എൻ്റെ ഒരു ലൈഫിനെ ബേസ് ചെയ്തിട്ടാണ് എങ്ങനെ നമ്മളെ അത് ഇമ്പാക്റ്റ് ചെയ്യുന്നു എന്ന് ബേസ് ചെയ്തിട്ട്. അപ്പോൾ വേറൊരു സ്ഥലത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ഥിതി വ്യത്യാസമായിരിക്കും. അപ്പം കുറേ സ്ഥലങ്ങളിൽ എല്ലാവരും പേഴ്സണൽ എക്സ്പീരിയൻസ് ഒന്നും ഷെയർ ചെയ്തതൊന്നും എനിക്കറിയില്ല. അപ്പോൾ വേറെ സ്ഥലങ്ങളിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ട് പേഴ്സണലായിട്ട് ഇത് വീഡിയോ കാണുന്നവർക്ക് ആർക്കെങ്കിലും ബാഡായിട്ടുള്ള എന്തെങ്കിലും എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. അപ്പോൾ നമുക്കും അതൊരു എഡ്യൂക്കേഷണൽ പർപ്പസ്, നമുക്കിങ്ങനെ ഒന്ന് കരുതിയിരിക്കാനോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം, നമുക്കത് ഹെൽപ്ഫുൾ ആയിരിക്കും. ഞാനിപ്പോൾ നിൽക്കുന്ന ഒരു സ്ഥലത്തിൻ്റെ ഒരു ബേസിൽ പറയുകയാണെങ്കിൽ നമുക്കിവിടെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മളും ന്യൂസിൽ തന്നെയാണ് കാണുന്നത്, ഇങ്ങനെ റൈറ്റ്സ് നടക്കുന്നു, റാലീസ് നടക്കുന്നു, ആളുകൾക്ക് ഉപദ്രവങ്ങൾ ഉണ്ടാവുന്നുണ്ട്, ഉപദ്രവിക്കുന്നുണ്ട് ആളുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കൂടുതലും ന്യൂസിൽ തന്നെയാണ് കാണുന്നത്. അല്ലാണ്ട് നമുക്ക് പേഴ്സണലായിട്ടൊരു എക്സ്പീരിയൻസ് എനിക്കും ഉണ്ടായിട്ടില്ല, ഞാനിവിടെ അടുത്തൊന്നും കേട്ടിട്ടില്ല. പക്ഷെ വേറെ സ്ഥലങ്ങളിൽ സംഭവിക്കുന്നു എന്ന് ന്യൂസുകൾ കാണും. അതുപോലെ തന്നെ ഇങ്ങനെ നമ്മൾ ഫ്രണ്ട്സായിട്ടോ അല്ലെങ്കിൽ നമുക്ക് പരിചയമുള്ള ഗ്രൂപ്പുകളിൽ നിന്ന് ഇങ്ങനെ ന്യൂസുകൾ ഷെയർ ചെയ്യുന്നൊക്കെ കാണുന്നുണ്ട്. പൊതുവെ പറയുന്ന ഒരു അഭിപ്രായം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് രാത്രി ടൈമുകളിലൊക്കെ ഇറങ്ങി നടക്കുന്ന അത്ര സേഫ് അല്ല എന്ന് തന്നെയാണ്. ബേസിക്കലി അവർ പറയുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇമിഗ്രൻസ്, ഇല്ലീഗലായിട്ട് വരുന്ന ഇമിഗ്രൻസിനെ തിരിച്ചു വിടണമെന്നോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഇല്ലീഗലായിട്ട് വരുന്ന ഇമിഗ്രൻസ് ആണ് കൂടുതലും ക്രിമിനൽസ്, ഇവരുടെ ലൈഫിന് സേഫായിട്ട് ജീവിക്കുന്ന അവരുടെ ലൈഫിന് അഗെയിൻസ്റ്റ് ആയിട്ട് ത്രെട്ട് വരുന്നത് ഇല്ലീഗലായിട്ടുള്ള ഇമിഗ്രൻസ് വരുമ്പോഴാണെന്നാണ് ഇവരുടെ പൊതുവെയുള്ള അഭിപ്രായം. അപ്പം അങ്ങനെ ഇല്ലീഗലായിട്ട് വരുന്ന ഇമിഗ്രൻസിനെ സ്റ്റോപ്പ് ചെയ്യണമെന്നോ അല്ലെങ്കിൽ വരുന്ന ബോട്ടുകൾ തിരിച്ചു വിടണമെന്നാണ് ഇവരുടെ പൊതുവായിട്ടുള്ള അഭിപ്രായം. പക്ഷേ ഒരു സിറ്റുവേഷനിൽ വന്നു കഴിയുമ്പോൾ നമ്മൾ പുറത്തിറങ്ങി നടന്നു കഴിയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇല്ലീഗൽ ഇമിഗ്രൻസ് ആരാ അല്ലെങ്കിൽ ലീഗലായിട്ട് വന്ന ഇമിഗ്രൻസ് ആരാന്ന് കാണുന്നവർക്ക് അറിയാൻ പറ്റാത്തത് കൊണ്ടുള്ള ബുദ്ധിമുട്ടുകളാണ് നമുക്ക്. അപ്പോൾ ആരെ കണ്ടാലും അവരുടെ രാജ്യത്തേക്ക് കടന്നു കയറിയവർ, അവർക്ക് കിട്ടേണ്ട സൗകര്യങ്ങളൊക്കെ നമ്മൾ എടുത്തു മാറ്റുന്നു, അങ്ങനെയൊക്കെ ഒരു തോന്നൽ കൊണ്ടായിരിക്കാം നമ്മുടെ കൂട്ടത്തിലുള്ളവർക്ക്, നമ്മളെ പോലുള്ളവർക്ക് ബാഡായിട്ടുള്ള എക്സ്പീരിയൻസുകൾ പല സ്ഥലങ്ങളിലും ഉണ്ടാകുന്നു. അപ്പം നമ്മൾ താമസിക്കുന്ന ഒരു സ്ഥലത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു ബാഡായിട്ടുള്ള എക്സ്പീരിയൻസ് ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പം ഇനി ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമ്മൾ എന്താ പറയുക ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമ്മൾ വിചാരിക്കുന്നു. അപ്പം ഇതുവരെ അങ്ങനത്തെ ബാഡ് എക്സ്പീരിയൻസുകളൊന്നും ഇല്ല. നമ്മൾ വേറെ രാജ്യത്തുനിന്ന് വന്നതായതുകൊണ്ട് ആരും നമ്മളെ അങ്ങനെ ഒരു തിരിച്ചു വ്യത്യാസത്തോടെ കാണുന്നില്ല. അവരുടെ ബാക്ക് ഓഫ് the മൈൻഡിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമായിരിക്കും. പക്ഷെ നമുക്കങ്ങനെ പ്രത്യേകിച്ചൊരു ബാഡ് എക്സ്പീരിയൻസ് ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്തുകൊണ്ടായിരിക്കും പെട്ടെന്ന് ഇങ്ങനെ പല രാജ്യങ്ങളിലും, ഇപ്പോൾ യു കെ മാത്രമല്ല വേറെ പല രാജ്യങ്ങളിലും യൂറോപ്യൻ കൺട്രീസിൽ പലയിടത്തും ഇമിഗ്രൻസിനെ തിരിച്ചുവിടണമെന്നോ ബോട്ട് സ്റ്റോപ്പ് ചെയ്യണോ അങ്ങനെ പറഞ്ഞ് പല കാര്യങ്ങളുണ്ടാവുന്നത് എന്തുകൊണ്ടായിരിക്കാം എന്നൊരു ഡൗട്ട് നമുക്ക് എല്ലാവർക്കും ഉണ്ടായിരിക്കും. മെയിനായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യൂറോപ്യൻ കൺട്രീസ്, യു കെ അതുപോലെ വേറെയുള്ള യൂറോപ്യൻ കൺട്രീസ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സേഫ് ആയിട്ടുള്ള കൺട്രീസ് ആണ്. ഇവിടെ നമുക്ക് നമ്മുടേതായിട്ടുള്ള ഡ്രസ് ചോയ്സ് ഉണ്ട്. കുട്ടികൾക്കും സ്ത്രീകൾക്കും ഭയങ്കര സേഫ്റ്റി ഉള്ള നാടുകളാണ്. കമ്പാരിറ്റീവ്ലി നമ്മുടെ നാടൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരുപാട് സേഫ്റ്റി ഉണ്ട്, ഏത് സമയത്ത് ഇറങ്ങി നടക്കാം. അങ്ങനെയൊക്കെ ഉള്ളൊരു ഒരു സിറ്റുവേഷനിൽ നിന്ന് പെട്ടെന്ന് തേർഡ് വേൾഡ് കൺട്രീസ്, അതായത് ഇന്ത്യ പോലുള്ള പല രാജ്യങ്ങളിൽ നിന്ന് ആളുകൾ ഇങ്ങോട്ട് വരുമ്പോൾ നമ്മുടെ നാട്ടിൽ നമുക്ക് സേഫ് അല്ലെന്നുള്ള കാര്യം ഒരു സമയം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല സ്ഥലങ്ങളിലും നമുക്ക് സേഫ് അല്ല, അങ്ങനത്തെ ന്യൂസുകൾ പലതും നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ഇവിടെയും വന്നു തുടങ്ങി അല്ലെങ്കിൽ തുടങ്ങുമോ എന്നുള്ള ഭയം കൊണ്ടോ, അല്ലെങ്കിൽ നമ്മൾ അവിടെ ഫോളോ ചെയ്തുകൊണ്ടിരുന്ന പല റിച്വൽസ് പല കാര്യങ്ങൾ നമ്മളത് ഇവിടെ വന്ന് ഫോളോ ചെയ്യുന്നു. അപ്പം ഇവർക്ക് ഇവിടെ ഇവിടെ ഉണ്ടായിരുന്ന ഒരു സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് അല്ലെങ്കിൽ ഒരു സേഫ്റ്റി അതൊക്കെ കുറഞ്ഞു വരുന്നു. നമ്മൾ നമ്മുടെ രാജ്യം പോലെ ഈ ഒരു രാജ്യത്തെ ആക്കാൻ ശ്രമ അല്ലെ ഇതുപോലുള്ള രാജ്യങ്ങളെ നമ്മുടെ രാജ്യം പോലെ ആക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ അവരുടെ കൾച്ചർ, അവർ ഫോളോ ചെയ്തിരുന്ന കൾച്ചർ, അവരുടെ വാല്യൂസ്, അവരുടെ കുട്ടികളുടെ സേഫ്റ്റി അതൊക്കെ കോംപ്രമൈസ്ഡ് ആകുന്നുണ്ടോ എന്നുള്ളൊരു ഡൗട്ട് അവരുടെ രാജ്യക്കാർക്ക് വന്നു തുടങ്ങിയപ്പോഴാണ് നമ്മളെ പോലുള്ളവരെ തിരിച്ചു വിടണമെന്നോ അല്ലെങ്കിൽ ഇമിഗ്രേഷൻ സ്റ്റോപ്പ് ചെയ്യണമെന്നുള്ളൊരു കടുത്തൊരു തീരുമാനത്തിലേക്ക് ഇവിടുത്തെ ആളുകൾ എത്താൻ. പിന്നെ അവരുടെ ജോലി സാധ്യതകൾ നഷ്ടപ്പെടുന്നു, അവർ താമസിക്കേണ്ട വീടുകളിൽ നമ്മളൊക്കെ താമസിക്കുന്നു. അങ്ങനെ പല പല കൺസേൺസ് കൊണ്ടാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇമിഗ്രേഷൻ സ്റ്റോപ്പ് ചെയ്യണം അല്ലെങ്കിൽ ഇമിഗ്രൻസിനെ തിരിച്ചു വിടണം, അങ്ങനെ പല പല ഡിമാൻഡ്സ് വെച്ചിട്ട് ഇവർ റാലീസും അതുപോലെ തന്നെ റൈറ്റ്സും ഒക്കെ കണ്ടക്ട് ചെയ്യാനായിട്ട് തുടങ്ങിയത്. അപ്പം നമ്മളെ പോലുള്ളവരെന്ന് പറഞ്ഞാൽ നമ്മൾ ലീഗലായിട്ട് വന്ന ഇമിഗ്രൻസ് ആണ്, നമ്മൾ ടാക്സ് പേ ചെയ്യുന്നവരാണ്, നമ്മുടെ സാലറിയിൽ നിന്ന് വലിയൊരു ഹ്യൂജ് എമൗണ്ട് നമ്മൾ ഇവരുടെ ടാക്സിലേക്ക് പേ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇവിടുത്തെ പബ്ലിക് ഫണ്ടുകളിൽ ഒന്നും തന്നെ ആക്സസ് ഇല്ല. എന്ന് വെച്ചാൽ നമുക്ക് ഒരു എക്സാമ്പിൾ ഞാനങ്ങനെ പ്രത്യേകിച്ച് പറയുന്നില്ല, പല കാര്യങ്ങൾക്ക് വേണ്ടി ഇവർ പബ്ലിക് ഫണ്ടുകൾ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് എല്ലാത്തിലേക്കും നമ്മൾ അങ്ങോട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്, നമ്മൾ അങ്ങോട്ട് പൈസ ഇടുന്നുണ്ട്, പക്ഷെ നമുക്ക് തിരിച്ചതിനകത്തുനിന്നൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെ ഒരു ലെവലിലാണ് നമ്മളെപ്പോലെ പി ആർ ഇല്ലാത്ത, ഇവിടുത്തെ ബ്രിട്ടീഷ് പാസ്പോർട്ട് ഇല്ലാത്ത ഇന്ത്യൻ സിറ്റിസൺസ് ആയിട്ട് ഇവിടെ വന്ന് ജീവിക്കുന്ന പലരും നമ്മൾ അങ്ങനെയാണ് ജീവിച്ചു പോകുന്നത്. പറയാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മളോട് തിരിച്ചു പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പോണേന് കുഴപ്പമൊന്നുമില്ല, പക്ഷേങ്കിൽ ഇവർക്ക് വേണ്ടിയാണ് നമ്മൾ ജോലി ചെയ്യുന്നത്. നമ്മുടെ ടൈമിൻ്റെ നല്ലൊരു ടൈം അവരുടെ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നമ്മൾ ജോലി ചെയ്യുന്നു, നമ്മൾ അവർക്ക് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു, നമ്മുടെ ടാക്സ് നമ്മൾ നല്ല എമൗണ്ട് പേ ചെയ്യുന്നു, തിരിച്ച് നമുക്ക് ഇങ്ങോട്ടൊന്നും തന്നെ കിട്ടുന്നില്ല. നമുക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എഡ്യൂക്കേഷനും ഫ്രീ ഹെൽത്ത് കെയർ കിട്ടുന്നുണ്ട്, പക്ഷെ ആ ഒരു ഹെൽത്ത് കെയർ ഒക്കെ ആണെങ്കിൽ ആ ഒരു ഒരു ചെയിനിലേക്ക് വരണമെങ്കിലുള്ള ബുദ്ധിമുട്ട് ഇവിടെയൊക്കെ ജീവിക്കുന്നവർക്ക് അറിയാം. എഡ്യൂക്കേഷൻ ഓഫ് കോഴ്സ് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്, പക്ഷെ അതിൻ്റേതായിട്ടുള്ള അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ കുറേയൊക്കെ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. അങ്ങനെ വലിയൊരു ഹൈ സ്റ്റാൻഡേർഡ് എഡ്യൂക്കേഷൻ ആണോ എന്ന് ചോദിച്ചാൽ എഡ്യൂക്കേഷൻ കിട്ടും, ഒത്തിരി ഹയർ ലെവലിലും നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല, നല്ല എഡ്യൂക്കേഷൻ കുട്ടികൾക്ക് കിട്ടും. എന്നിരുന്നാൽ അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് പബ്ലിക് ഫണ്ടുകൾ അല്ലെങ്കിൽ പബ്ലിക് ഫെസിലിറ്റീസിലേക്ക് മാത്രമേ നമുക്ക് ആക്സസ് ഉള്ളൂ. വലിയൊരു ഹ്യൂജ് എമൗണ്ട് നമ്മൾ പബ്ലിക് ഫണ്ടിൽ നിന്ന് കൈപ്പറ്റുന്നൊന്നുമില്ല. നമ്മൾ പേ ചെയ്യുന്ന ടാക്സ്, നമ്മൾ ലീഗലി ടാക്സ് പേ ചെയ്യുന്നുണ്ട്. ഇവരുടെ എല്ലാ സ്റ്റെപ്സും ലീഗലി ഫോളോ ചെയ്തിട്ടാണ് നമ്മൾ വന്നത്. എന്നിരുന്നാൽ ഇങ്ങനെ ലീഗലി ഒന്നും തന്നെ ഫോളോ ചെയ്യാതെ പല കൺട്രീസിൽ നിന്നും ബോട്ട് വഴി ഇങ്ങോട്ട് കടന്നു വരുന്നവരുണ്ട്. അപ്പോൾ വൺസ് നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ബോട്ടിൽ വരുന്നവരാണെങ്കിലും അവരിവിടെ റെഫ്യൂജീസ് ആയിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ അവർക്ക് വേണ്ട ഫെസിലിറ്റീസ് എല്ലാം ഗവൺമെൻറ് കൊടുക്കുന്നു. ജോലി കിട്ടുന്നത് വരെ അവർക്ക് വേണ്ട ഫൈനാൻഷ്യലി, അതുപോലെ തന്നെ ജീവിക്കാനുള്ള ചുറ്റുപാടുകൾ, വീട്, സ്ഥലങ്ങളെല്ലാം ഗവൺമെൻറ് കൊടുക്കുന്നു. അപ്പോൾ അത് നമ്മൾ കൊടുക്കുന്ന പബ്ലിക് ഫണ്ടിൽ നിന്നും കൂടെയാണ് ഇങ്ങനെ ബോട്ടിൽ ബോട്ടിലൂടെ അല്ലെങ്കിൽ ഇല്ലീഗലായിട്ട് വരുന്ന എല്ലാ ഇമിഗ്രൻസിനും വേണ്ട സപ്പോർട്ട് ഗവൺമെൻറ് കൊടുക്കുന്നത് നമ്മൾ കൊടുക്കുന്ന പബ്ലിക് ഫണ്ടിൽ നിന്നും കൂടെ. അപ്പം നമ്മൾ മാത്രമല്ല, ഇവിടുത്തെ രാജ്യക്കാരും ആ പബ്ലിക് ഫണ്ട് കൊടുക്കുന്നത്. അപ്പം അവർക്ക് അവർ ഉപയോഗിക്കേണ്ട, അവർക്ക് കിട്ടേണ്ട പബ്ലിക് ഫണ്ടിൽ നിന്ന് ഇല്ലീഗലായിട്ട് വന്ന ഇമിഗ്രൻസ് ഇതിനകത്ത് ക്രിമിനൽസ് ഉണ്ടെന്ന് എല്ലാവരും അവകാശപ്പെടുന്നു. അപ്പം നമുക്ക് അതിൻ്റെ ഒന്നും കുറേ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ അറിയില്ല. അപ്പം ഇല്ലീഗലായിട്ട് വരുന്ന ഇങ്ങനെ ഇമിഗ്രൻസിനെ റെഫ്യൂജീസ് ആയിട്ട് കണക്കാക്കിയിട്ട് അവരുടെ പബ്ലിക് ഫണ്ടുകൾ യൂസ് ചെയ്യാനായിട്ട് കൊടുക്കുന്നു. അതുപോലെ തന്നെ ഇതുപോലെ തന്നെ വീടും ഫെസിലിറ്റീസും എല്ലാവർക്കും കൊടുക്കുന്നു. ജോലി കിട്ടുന്നത് വരെ അവർക്ക് ഫൈനാൻഷ്യൽ സപ്പോർട്ട് കൊടുക്കുന്നു. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ വഴിയായിട്ട് ഇവിടെ ക്രിമിനൽ ക്രിമിനൽ കുറ്റങ്ങളൊക്കെ കൂടി വരുന്നു. ഇവർക്ക് കിട്ടേണ്ട പബ്ലിക് ഫണ്ടുകൾ അവർക്ക് കൊടുക്കുന്നു. അങ്ങനെ പല കൺസേൺസ് കൊണ്ടാണ് മെയിനായിട്ട് ബോട്ടും ഇല്ലീഗൽ ഇമിഗ്രേഷനും സ്റ്റോപ്പ് ചെയ്യാനായിട്ട് ഇവരിങ്ങനെ വലിയ റാലിയൊക്കെ കണ്ടക്ട് ചെയ്യുന്നത്. ഒരു പരിധി വരെ നമുക്കത് പുറത്തേക്കൊക്കെ ഇറങ്ങി നോക്കിക്കഴിയുമ്പം നമുക്കിവരെ കുറ്റം പറയാൻ പറ്റില്ല എന്നുള്ളൊരു സിറ്റുവേഷനാണ്. കാരണം പലതും കണ്ടു കഴിയുമ്പോൾ ഇവർ പറയുന്നത് ശരിയല്ലേ എന്ന് നമുക്ക് തോന്നിപ്പോകും. അപ്പോൾ ഇത്രയൊക്കെ സംഭവിച്ചിട്ടും ഇപ്പോഴും നമ്മുടെ മതപരമായിട്ടുള്ള ജാഥകളും റാലികളും പല മത റാലികളും പല മതത്തിൻ്റെയും ജാഥകളും റാലികളും ഒക്കെ ഇപ്പോഴും നടക്കുന്നുണ്ട്. പബ്ലിക് ഇവരങ്ങനെ പബ്ലിക്കിൽ ഒരുപാട് വേറൊരു കൺട്രി എന്നുള്ള റിച്വൽസ് പബ്ലിക്കിൽ ചെയ്യാനായിട്ട് ഇവരത്ര അത്ര ഹാപ്പി ആയിരിക്കില്ല. കാരണം ഇവരുടെ കൺട്രിയിലുള്ള റിച്വൽസ് അല്ലെങ്കിൽ അവരുടെ കൾച്ചറുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നതിന് അവർക്ക് കുഴപ്പമുണ്ടാവില്ല. കാരണം അത് അവർ പണ്ടുതൊട്ടേ കാണുന്ന കാര്യങ്ങളാണ്, അവരുടെ രാജ്യത്ത് അവരുടെ ആളുകൾ ചെയ്യുന്ന കാര്യങ്ങൾ. പക്ഷെ അതുപോലെ ആയിരിക്കില്ല നമ്മൾ വേറൊരു രാജ്യത്ത് നിന്ന് ഇപ്പം നടു റോട്ടിൽ നിന്ന് തേങ്ങ ഉടയ്ക്കുന്നതോ അങ്ങനത്തെ കാര്യങ്ങൾ, ഞാനൊരു എക്സാമ്പിളായിട്ട് പറഞ്ഞതാട്ടോ. അപ്പം അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇപ്പോൾ പള്ളിയിൽ നിന്നുള്ളൊരു ജാഥയോ അങ്ങനെ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, അങ്ങനെ എന്തെങ്കിലുമുള്ള കാര്യങ്ങൾ വേറെ രാജ്യത്ത് നിന്ന് ആൾക്കാർ വന്ന് ഈ ഒരു രാജ്യത്ത് ചെയ്യുമ്പോൾ അവർക്കത് ബുദ്ധിമുട്ടായിരിക്കും. നമ്മുടെ ഒച്ചപ്പാടും ബഹളങ്ങളും ഒക്കെ അവർക്കത് ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ വീണ്ടും അവരെ ബുദ്ധിമുട്ടിലാക്കുന്നുണ്ട്. എനിവേ ഇപ്പം നമ്മൾ ജീവിക്കുന്ന ഒരു ഒരു സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. വേറെ രാജ്യത്ത് നിന്ന് ആണെന്നുള്ളതിൻ്റെ ഒരു ഒരു തിരിച്ചു വ്യത്യാസം അവർ ഇതുവരെ ഒരുപാടൊന്നും കാണിക്കുന്നില്ല. നമ്മുടെ ജീവിതം പണ്ടത്തെ പോലെ തന്നെ വലിയ കുഴപ്പമില്ലാത്ത രീതിക്ക് സ്മൂത്ത് ആയിട്ടാണ് പോകുന്നത്. എന്നാലും നമ്മൾ ആ അറ്റ് the same time നമ്മൾ കുറച്ച് കോഷ്യസ് ആയിട്ടും കൂടിയാണ് ജീവിക്കുന്നത്. രാത്രിയിൽ ഒറ്റയ്ക്കുള്ള നടപ്പോ അല്ലെങ്കിൽ ഒരുപാട് രാത്രിയായി കഴിഞ്ഞിട്ട് ഉം, എന്താ പറയുക, ആൾ താമസമില്ലാത്ത സ്ഥലങ്ങളിൽ, ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ കൂടെയൊക്കെ ഉം, ഒറ്റയ്ക്ക് നടക്കാതിരിക്കുന്നതൊക്കെ തന്നെയാണ് നല്ലതെന്ന് എല്ലാവരും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പോഴത്തെ സ്ഥിതി ഇവിടുത്തെ കുഴപ്പമില്ല. അപ്പോൾ എനിവേ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.